തിരുവനന്തപുരം കൈമനത്ത് സ്ത്രീ ജീവനൊടുക്കിയ കേസിൽ മുൻ കാമുകനെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. കൈമനം സ്വദേശി സനോജാണ് അറസ്റ്റിലായത്. പ്രണയബന്ധം വഷളായതിനെ തുടർന്ന് ഷീജയെ സനോജ് നിരന്തരം ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് സ്ത്രീ തീ കൊളുത്തി ജീവനൊടുക്കിയത്.
ഇന്നലെ രാത്രി പത്തരയോടെയാണ് കൈമനത്തുള്ള സനോജിന്റെ വീടിന് സമീപമെത്തി ഷീജ തീ കൊളുത്തി ആത്മഹത്യ ചെയ്തത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച ഷീജയുടെ കുടുംബം സനോജിനെതിരെ മൊഴി നൽകിയിരുന്നു. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്.
ഈ പുള്ളിക്ക് അടിപിടി കേസും വഴക്കുമൊക്കെ ഒഴിഞ്ഞ ഒരു സമയമൊന്നും ഉണ്ടായിട്ടില്ല. പുള്ളി ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാളാണ്. പുള്ളി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ്. കാരണം സ്വന്തമായിട്ട് ഒരു ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ധൈര്യമൊന്നും ഈ കുട്ടിക്കില്ല.
ഏറെ നാളുകളായി ഷീജയും സനോജും പ്രണയത്തിലായിരുന്നു. സമീപകാലത്ത് ബന്ധം വഷളാവുകയും സനോജ് മറ്റൊരു സ്ത്രീയുമായി അടുപ്പത്തിലാവുകയും ചെയ്തു. ഇത് ഷീജ ചോദ്യം ചെയ്തതോടെ തർക്കം രൂക്ഷമായി. പിന്നീട് നിരന്തരമായി ഷീജയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഷീജ ആത്മഹത്യ ചെയ്തത്. ഓട്ടോറിക്ഷ തൊഴിലാളിയായ സനോജിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. Twenty four Thiruvananthapuram.